ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. മത്തങ്ങ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചാറുകറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ചെറിയ കഷ്ണങ്ങളാക്കിയ മത്തങ്ങ എടുത്തിട്ടുണ്ട്. അത് ഒരു കപ്പോളം ഉണ്ട്. അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിലെ വൻപയർ, അത് കുതിർത്തതാണ്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2.5 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നികർന്ന് കിടക്കണം, ആ ഒരു പാകത്തിനാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് കുക്കറിൽ ഒരു 5 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. കുക്കറിൽ അത് വേകുന്ന സമയത്തേക്ക് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് 1.5 കപ്പ് അളവിലെ തേങ്ങ ചിരകിയത്, ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു വലിയ കഷ്ണം വെളുത്തുള്ളിയും ഒരു 4 ചെറിയ കഷ്ണം ചുവന്നുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 വലിയ പച്ചമുളക് ഇട്ട് നമുക്ക് 1 കപ്പ് വെള്ളത്തിൽ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് അരച്ചു കൊണ്ടുവരാം. അരച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ കുക്കറിൽ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊരു ചട്ടിയിലേക്ക് മാറ്റാം. അപ്പോൾ ചട്ടിയിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് അതൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ പയറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഫുള്ളങ്ങ് ഉടച്ചു കൊടുക്കണ്ട, കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങൾ കിടന്നോട്ടെ. ഇതിലേക്ക് നമുക്ക് അരപ്പ് ഇട്ട് കൊടുക്കാം. അരച്ച അരപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ കുറവുണ്ട്, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ച് എടുത്താൽ മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് താളിക്കാനായി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുകിട്ട് ഒന്ന് പൊട്ടിക്കാം. ഇതിലേക്ക് കുറച്ച് അരിയാണ്, അതും കൂടെ ഒന്നിട്ട് ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട് കണ്ട. ഇനി ഇതിലേക്ക് ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര കപ്പിൻ്റെ അളവിലെ തേങ്ങ ചിരകിയത്, അത് നന്നായിട്ടൊരു ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കതൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇളക്കിയെടുക്കണം. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. മത്തങ്ങയും പയറും വെച്ചിട്ടുള്ള ചാറുകറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷനൊന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇതേപോലെയുള്ള അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണുന്നവരേക്കും thank you for watching. Bye.